അതിനാൽ അവരുടെ പ്രൊബേഷൻ റിപ്പോർട്ടുകൾ സഹിതം അവരുടെ ബന്ധുക്കൾ കുറ്റകൃത്യത്തിന് ഇരയായവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള പ്രതികരണം ഉൾപ്പെടെയുള്ള അന്വേഷണ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായി ഇത് കൊടുക്കണം എന്നുള്ള ഔദ്യോഗികമായ കത്താണ് സാർ ഇതനുസരിച്ചിട്ട് അതിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഒരു കാരണവശാലും ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രതികളുടെ കാര്യം ഉണ്ട് സാർ ഇത് നമ്മൾ ഞെട്ടിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് പറയുന്നത് നിങ്ങൾ റെമീഷന് ശിക്ഷാ കാലയളവ് കൊടുക്കുമ്പോൾ ഇതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയും സർ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കി മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി സാർ ആ മാനദണ്ഡത്തിലെ പതിനൊന്നാമത്തെ ഐറ്റം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പെട്ട പ്രതികൾക്ക് ഒരു കാരണവശാലും അവരുടെ ലൈഫ് ഇംപ്രസൺമെന്റ് പതിനാല് വർഷം പൂർത്തിയാകുന്നത് വരെ ശിക്ഷ ഇളവ് കൊടുക്കരുത് രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് സാർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ഒരു പുതിയ ഉത്തരവിറക്കി സാർ ആ ഉത്തരവിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കണം എന്നതങ്ങ് അങ്ങ് എടുത്തു മാറ്റി ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആരംഭിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഢാലോചന ആരംഭിക്കണൽ സർവീസ് ആക്ട് രണ്ടായിരത്തി പത്ത് അനുസരിച്ചിട്ട് എഴുപത്തി എട്ട് രണ്ട് വകുപ്പ് അനുസരിച്ചിട്ട് പറയുന്ന എന്താണെന്നറിയോ സർ ഒരാളുടെ ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്നിൽ താഴെ ആയിരിക്കണം അയാൾക്ക് ആകെ കൊടുക്കുന്ന പരോള് ശിക്ഷളവ് ലീവ് ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് നോക്കുകയാണെങ്കിൽ അയാളുടെ മൊത്തം ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് താഴെ ആകാൻ പാടുള്ളൂ ശ്രീ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ മിക്കവാറും സമയത്ത് പുറത്താണ് പരോളിലാണ് അവർക്ക് ഇനി ശിക്ഷ ഇളവ് കൊടുക്കുമ്പോൾ ഈ ഒരു ഈ പ്രിസൺ ആക്ടിലെ ഈ ഒരു പ്രൊവിഷൻ തടസ്സമായി മാറും അവർക്ക് ഒരിക്കലും ശിക്ഷ ഇളവ് കൊടുക്കാൻ പറ്റില്ല കാരണം മൊത്തം ശിക്ഷാ കാലയളവിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ പ്രാവശ്യം അവർ പുറത്തു പോയിട്ടുണ്ട് അപ്പൊ എന്തു ചെയ്തു സാർ ഇരുപത്തിരണ്ടാമതിലെ ഉത്തരവിൽ ആ പ്രിസൺ ആക്റ്റിലെ എഴുപത്തിരണ്ട് എട്ട് രണ്ട് എന്ന് പറയുന്ന ആക്ട് എങ്ങനെ എടുത്തവർ സാർ എനിക്ക് അങ്ങ് പാർലമെന്ററി കാര്യം മന്ത്രി ചെയ്യ നിയമജ്ഞനായിട്ടുള്ള ആളാണ് ഞാൻ ചോദിക്കുന്നത് പ്രിസൺ ആക്ട് എന്ന് പറയുന്നത് നമ്മുടെ സഭ പാസ്സാക്കിയതാണ് സഭ പാസാക്കിയ ഒരു പ്രൊവിഷൻ ഈ സഭ പാസാക്കിയ ഒരു പ്രവിഷൻ അങ്ങോട്ടുകൂടിയാണ് ചോദിക്കുന്നു ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ റദ്ദാക്കാൻ ഈ ഗവൺമെന്റിന് എന്താധികാരമുള്ളത് ഗവൺമെന്റ് സർവീസസ് ആക്ട് തൗസൻഡ് ടെൻ നോട്ട് സ്റ്റാൻഡ് ഇൻ ദേ ഓഫ് ഗ്രാൻഡിങ് സ്പെഷ്യൽ കൊടുക്കാൻ ഈ പാസാക്കിയ എന്ന് പറയുന്ന വകുപ്പ് സർക്കാർ ഉത്തരവിലൂടെ എടുത്തു കളയാൻ നിങ്ങൾക്ക് എന്തധികാരം എന്താ നിങ്ങൾ ഈ ഈ നിയമസഭയെ ചെയ്തിരിക്കുകയാണ് ഗവൺമെന്റ് നിയമസഭ പാസാക്കുന്ന രണ്ടു മിനിറ്റ് കൂടി ഈ നിയമസഭ പാസാക്കുന്ന നിയമത്തെ ബൈപ്പാസ് ചെയ്യാൻ ഗവൺമെന്റ് ഉത്തരവിലൂടെ ബൈപ്പാസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം അപ്പൊ ആരെ രക്ഷിക്കാനാണ് അപ്പൊ ആദ്യം രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് ഉണ്ടായിരുന്ന മാനദണ്ഡം എടുത്തു മാറ്റി രണ്ടാമത് അവരുടെ മൂന്നിലൊന്ന് എന്നുള്ള സംഭവം എടുത്തു മാറ്റി സർ എന്നിട്ടാണ് സർ എന്നിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത് ഇനി കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നപ്പോ ഇതൊരു അഭ്യൂഹമാണ് സാർ ഈ ജയിൽ സൂപ്രണ്ട് സർക്കാരല്ല പറഞ്ഞത് ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തിങ്ങനെ അഭ്യൂഹമാണ് അതെങ്ങനെ അഭ്യൂഹമാണ് ഇതിലെ ഇരയായിരിക്കുന്ന ഒരു വനിതയുണ്ടല്ലോ ഇവിടെ ഒരു സ്ത്രീ ഉണ്ടല്ലോ ഇവിടെ അവരോട് പോലീസ് അന്വേഷിക്കുകയാണ് അപ്പോ ആദ്യത്തെ ഒരു പ്രതി കെ കെ മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്രി പോലീസ് സ്റ്റേഷൻ ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേര ഫോണിൽ ബന്ധപ്പെട്ട് രമയുടെ മൊഴിയെടുത്തു സാർ രണ്ടാമത്തത് വേറൊരു പ്രതി എസ് സിജിത്ത് അണ്ണൻ സജിത്തിന് വേണ്ടി പാനൂർ പോലീസ് സ്റ്റേഷൻ വൈകുന്നേരം ഇരുപത്തിരണ്ട് ആറ് ഈ മാസം ഈ കഴിഞ്ഞ ആഴ്ച വൈകുന്നേരം ഓഫീസിൽ മൊഴിയെടുത്തു രണ്ടാമത്തെ കേസ് ടി കെ എടുത്തിട്ടില്ല ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ടി കെ രജീഷ് മുഹമ്മദ് ഷാഫി എസ് സിജിത്ത് എന്നീ മൂന്ന് പ്രതികളെ ഇല്ലാത്ത സാറിപ്പോ നോക്കിയപ്പോ എന്താ ഏതാമത് കൂടി എന്റെ പ്രതി ട്രൗസർ മനോജൻ മനോജൻ നിങ്ങളെല്ലാം ഈ നിയമസഭയിലെ ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിച്ചവരുൾപ്പെടെ എല്ലാവരും അഭ്യൂഹമാണത് ഞാൻ ഈ സഭയുടെ മുമ്പാകെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രധാന സംഗതി ആഗ്രഹിക്കുന്നു ഈ എന്ന ട്രൗസർ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഏതാ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ സാർ ഇതെല്ലാം നിങ്ങൾ സ്പീക്കറും നിങ്ങൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പത്തിയേഴിന് മൊഴി കോവള്ളൂർ പോലീസ് സ്റ്റേഷൻ എടുക്കൂ നിങ്ങളിത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ആ സ്ത്രീയുടെ നാലാമത്തെ മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ കാര്യം പറയട്ടെ

അടിയന്തര പ്രമേയത്തിന് അനുമതി സമയം കൊടുക്കും പ്ലീസ് സ്പീക്കർ അപ്പോ ഇന്നലെ വൈകുന്നേരവും ഈ ക്രൂരന്മാരായ ക്രിമിനലുകൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നടപടികളുമായി ഈ സർക്കാർ മുന്നോട്ട് പോകുന്ന ദയനീയമായ സാർ ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ ഈ പ്രതികളാര പരോളിൽ ഇറങ്ങി സ്വർണക്കള്ളക്കടത്ത് കേസ് മയക്കുമരുന്ന് കേസ് സ്വർണം പൊട്ടിക്കൽ കേസ് ഇതിൽ കൊട്ടേഷൻ സംഘക്ക് ഇതിലെല്ലാം പ്രതികളായ ഈ ആളുകളെയാണ് ശിക്ഷ ഇളവ് കൊടുത്തി പുറത്താക്കാൻ ശ്രമിക്കുന്നത് അതിൽ ഞങ്ങൾക്ക് ഒന്ന് വേണ്ടത് ഈ ഞാൻ അവസാനിപ്പിക്കുക ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് കാരണം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഇരുപത് വർഷം കാലാവധി പൂർത്തിയാകാതെ ശിക്ഷ ഇളവ് കൊടുക്കും അപ്പോ ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റിന്റെ അഷുറൻസാണ് ഒരു കാരണവശാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കില്ല എന്നുള്ള ഉറപ്പ്